നടുവേദന തുടക്കത്തിൽ ചികിത്സിക്കേണ്ടതുണ്ടോ എന്ന് ധാരാളം പേര് ചോദിക്കാറുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നടുവേദനയ്ക്ക് പലവിധമായ കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മൾക്ക് നടുവേദന വരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ് ആദ്യത്തെ പടി. വളരെ ചെറിയ കാരണങ്ങൾ എന്തെങ്കിലും ആവാം ഒരുപക്ഷെ നടുവേദന കാരണങ്ങൾ. ചില സമയങ്ങളിൽ നടുവേദന മറ്റു ചില രോഗങ്ങളുടെ പ്രാരംഭമാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നടുവേദന എത്ര ചെറുതാണെങ്കിൽ പോലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇത് പ്രധാനമായി പറയാൻ കാരണം, നടുവേദനയുമായിട്ട് വരുന്ന പല കേസുകളും പരിശോധനയിലൂടെ മറ്റു പല രോഗങ്ങളാണെന്ന് തിരിച്ചറിയപ്പെടുമ്പോൾ ആ രോഗിക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളാണ് ഇതിന് പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എത്ര ചെറുതാണെങ്കിൽ പോലും നടുവേദന ഉണ്ടായി കഴിഞ്ഞാൽ നേരിട്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാരണം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് ഓരോ ആൾക്കാരുടെയും കടമയാണെന്നുള്ള കാര്യം മറക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരുന്നതാണ്.